ഹായ് ഹലോ, നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പം ഡ്രൈവറായിട്ടുള്ള മാർട്ടിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് പരിശോധിച്ച് നോക്കാം, എന്താണ് അതിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത്. ഓക്കെ.
എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് എന്നെ 5 കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പൊ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ dileep ഇനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാൾ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാഭി കൊണ്ടുവരണം, പോരാത്തിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4:30-5 മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോൾ അവർ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിനു ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ചു ചോദിച്ച് വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ മേലെടുത്തു വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. 2 കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണം സിഗ്നലിന്റെ അവിടെ വെച്ച്. ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ എടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യില്ല. പോരുന്ന വഴിക്ക് നടി ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും 2 വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട്. വണ്ടി പാർക്ക് ലൈറ്റ് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നേ. കഴിഞ്ഞു എൻ്റെ ഫ്രണ്ട്സാണ് അവർ ആ വണ്ടി സംസാരിച്ചു. അത് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു ഇത് എൻ്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പൊ നടന്റെ മകൻ അല്ല ലാലിന്റെ മകൻ ജീനെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലുണ്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് എടപ്പള്ളിക്ക് എത്തണതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ബോംബെയിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായിന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തിയിട്ട് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഇതിനെ എവിടെ ഇറങ്ങണേ, എവിടേക്കാ കൊണ്ടുപോയാൽ എന്നെ എനിക്കൊരു പിടിയില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയാളോട് തർക്കിച്ച് ചോദിച്ചു. നീ പറയുന്നിട്ട് ആദ്യം മാഡം ബാനുവാട് അവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. നിർദ്ദേശിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പല കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോയി. സുനി ഇറങ്ങാനില്ല. കാവ്യ മാധവൻ ഒരു ഹോട്ടൽ റൂമിൽ കാള് വാങ്ങിച്ചതിനുള്ള തെളിവാന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴും ഞാൻ ചൊല്ലി സാറേ ഇപ്പൊ തന്നെ എന്നെ മോന്തിക്കായിട്ട് ഇടിച്ചു. പിന്നെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു 5 മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫും വേറെ ഒരു 3-4 പേരും അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമല്ല, കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയാം.
ഒരു 3-4 മിനിറ്റിന് ശേഷം ലാലി ഫോൺ എടുത്ത് DGP Loknath ബെഹ്റേനെ വിളിച്ചിട്ട്, സാറേ ആ ഡ്രൈവർ പയ്യൻ ഇവിടെ ഉണ്ടെന്ന് മാത്രം പറയണം ഞാൻ കേട്ടാ, കുറച്ച് നീങ്ങിന്ന്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ അവിടെ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് കമ്മീഷണർ അങ്ങാണ്ടായിരുന്നു പുള്ളി. അന്ന് വന്നിട്ട് വണ്ടി ഇന്നോവയിലെ വന്നായിരുന്നു, യൂണിഫോം ഒന്നും ഇല്ലാണ്ട് വന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് മാറ്റി സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളി ഇതൊന്നും ക്ലിയർ അല്ല മാറ്റി മാറ്റി ഇപ്പൊ സഹായിക്കാനും കാര്യങ്ങളൊന്നും ഒരാളില്ല, ഈ യഥാർത്ഥ സത്യങ്ങൾ എനിക്ക് പുറത്തറിയിക്കണമെന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ അവിടുന്ന് റിമാൻഡ് ചെയ്യണത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് നാൾ മനസ്സിലിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് അങ്കമാലി കോടതിയിൽ ഞാൻ ആദ്യം മൊഴി കൊടുക്കാൻ പോയി. അന്ന് ലാലിന്റെ ഈ പറഞ്ഞ പ്രൊഡ്യൂസർ അല്ല ഫിനാൻസ് മാനേജർ പറഞ്ഞ ജോസേട്ടനും അവരുടെ കൂടെയുള്ള കുറച്ച് പേരുണ്ട്. എന്തും ലാലിന്റെ എന്താ പറയാ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഗുണ്ടായിസം കാര്യങ്ങളൊക്കെ കാണിക്കാൻ നടക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്, കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഒരുപാട് ഒരു 10-15 പിള്ളേരോളുണ്ട്. എപ്പോഴും വണ്ടിയിൽ 3-4 വണ്ടിയായിട്ട് നടക്കുന്നുണ്ട്. ഇവരൊക്കെ അന്ന് അങ്കമാലി കോടതിയിൽ വന്നായിരുന്നു. അവരൊക്കെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി. അന്ന് എനിക്ക് കേസിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേസായതുകൊണ്ട് എങ്ങനെ പ്രതികരിക്കണം അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം അറിയില്ല. ഇവരെ കണ്ടപ്പോഴും പിന്നെ പോലീസുകാരുടെ ഡയലോഗ് ഉണ്ടായി, മാധ്യമങ്ങളുണ്ട്, ഒരു കാര്യം നീ പറയാൻ നിൽക്കണ്ട, അതാണ് ഇതാണ്, ബാക്കി സുനി നടത്തിക്കോളും, നീ ഒന്നും മാധ്യമങ്ങളോട് സംസാരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഇവരിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് 10-15 പേര്. അപ്പൊ എൻ്റെ അപ്പച്ചനും അമ്മയും വന്ന് അവിടെ നിൽക്കുന്നുണ്ട്, ഇനി അവരെ ഉപദ്രവിക്കുകയോ എന്നുള്ള പേടികളൊക്കെ എനിക്കുണ്ടായി. ഞാൻ അതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ഇത് കഴിഞ്ഞ് കോടതിയിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ രഹസ്യമായിട്ട് മറ്റാരും കേൾക്കാതെ പറയാനുണ്ട്, എൻ്റെ ജീവന് ഭീഷണിയുണ്ട് ലാലിന്റെ അടുത്തുനിന്നും നടൻ ലാലിന്റെ അടുത്ത് എൻ്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോടതിയിൽ സങ്കടം പറഞ്ഞു. കോടതി പറഞ്ഞു എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മറ്റാരും കേൾക്കാതെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അപ്പച്ചനെ എൻ്റെ കേസെടുത്ത അന്നായത്തെ വക്കീലിനെ മാത്രം ഇട്ടുകൊണ്ട് അങ്കമാലി കോടതിയിലെ ഷട്ടർ അടച്ചുകൊണ്ട് പറയാനുള്ളത് പറയാൻ പറഞ്ഞു. ഞാനപ്പോൾ ഈ സത്യസന്ധമായ ഈ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് കോടതി പറഞ്ഞു ഇത് എഴുതി തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മണിക്കൂറുകളോളം അവിടെ ഇരുത്തി എഴുതിയെടുത്തു. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന് നേരിട്ട് കൊണ്ടുവന്ന് എഴുതിയെടുത്തു. എഴുതിയെടുത്തതിന് ശേഷം എനിക്ക് ജയിലിൽ ഭയങ്കര സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങണ വരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ വിചാരണ കോടതി ഇപ്പൊ കുറ്റപത്രം കൊടുത്താലും ഇപ്പൊ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടുന്നതിന് പരിധിയുണ്ട്. ഇത് വിചാരണ കോടതിയാണ് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണത്. ഇത് കേസിന്റെ മെറിറ്റ് ഭാഗങ്ങളാണ്. മാർട്ടിൻ വക്കീലിനെ കൊണ്ട് അവിടെ പറയിപ്പിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ഞാൻ സീൽ വെച്ച കവറിൽ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ കോപ്പി വക്കീലിന് കൊടുക്കാന്ന് പറഞ്ഞു. അത് കിട്ടിയില്ലെന്നൊന്നും എനിക്കറിയില്ല. ഈ സാധനം ഇപ്പൊ പൂഴ്ത്തി വെച്ചേക്കണം അവര്. യഥാർത്ഥത്തിൽ dileep അറസ്റ്റായി കഴിഞ്ഞപ്പോഴാണ് dileep എന്നുള്ള നടനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസാണിതെന്നുള്ളത്. ഇതാണ് യഥാർത്ഥ സത്യങ്ങൾ. ഇതെനിക്ക് പൊതുസമൂഹത്തിനെയും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ dileep എന്നെ അറിയിക്കണമെന്നുണ്ട്. ഒരു നിവർത്തിയില്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ഇനി എന്റെ ജീവനെ എന്ത് സംഭവിച്ചാലും അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം നടൻ ലാലിനും ശ്രീകുമാർ മേനോനും. ഈ പറയുന്ന മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന രീതിയിൽ ഒരു സാധനമില്ല. ഞാൻ ദൃക്സാക്ഷിയാണ്. നടൻ dileep ഇനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണ്.
ഈ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാര്യം ഇതിനു മുമ്പേയും പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന അവസരത്തിലും ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം അന്നത്തെ ക്ലിപ്പുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് റെക്കോർഡഡാണ്. കാരണം അന്ന് അദ്ദേഹം പറയുന്നുണ്ട് മഞ്ജു വാര്യർ അതുപോലെ തന്നെ ലാലൊക്കെ കൂടി ചേർന്ന് dileep ഇനെ ചതിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് റെക്കോർഡഡാണ്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു കേസിൽ നമുക്ക് ഒരിക്കലും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി വിധിക്കാനായിട്ട് പറ്റൂല. കാരണം ഓരോരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അതിൽ നിന്നും കിട്ടുന്ന ഓരോരോ പോയിന്റ്സ് ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലോജിക്കിനനുസരിച്ച് ഇതിൽ നിന്നും എന്താണ് ഇതിൻ്റെ ഉത്തരം എന്നുള്ളത് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നമ്മൾ വിശ്വസിക്കുക എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷനായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. ഇവൻ പറയുന്നുണ്ട് ഇതിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, അതവർ കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഒരു ലേഡിക്ക് ഇത്തരത്തിലൊരു കാര്യം ഓപ്പണായിട്ട് സമൂഹത്തിൽ വന്ന് പറയാൻ പറ്റുമോ? ഇങ്ങനൊരു സംഭവം നടക്കാത്ത കാര്യം നടന്നു എന്ന്? എന്തിനു വേണ്ടി ഇതുപോലൊരു മാറ്റർ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഉണ്ടാവില്ല. അപ്പം സത്യം എന്താണ് എന്നുള്ളത് തെളിയട്ടെ. നമുക്ക് ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ കാണാം. എന്തായാലും ഇതിനകത്തുള്ള റിയൽ ആയിട്ടുള്ള പ്രതികൾ എന്തായാലും പുറത്തു വരണം എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടുകയും വേണം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൽ ഒരുപാട് എന്താ പറയുക, രാഷ്ട്രീയ ബലമുള്ള ആളുകൾ, ഉന്നതർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇതൊരു CBI അന്വേഷണത്തിലേക്ക് ഈ ഒരു കേസ് പോവാത്തത്. നല്ല രീതിയിലുള്ള അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് ഇതിനൊരു കൺക്ലൂഷൻ ഉണ്ടാവുകയുള്ളൂ. ഇത് ഒരുപാട് നാളുകളായിട്ട്, മീൻസ് വർഷങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മുകളിലോട്ട് അവർ അപ്പീൽ കൊടുത്ത് കേസ് വീണ്ടും പുനരന്വേഷണം വരികയും തുടർന്നുണ്ടാകുന്ന വിധി എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പം ആരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണമോ എന്നുള്ളൊരു കൺഫ്യൂഷൻസാണ് പല പല ക്ലിപ്പുകളും വരുന്ന സമയത്ത് ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്, പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ബസ്സിലുണ്ടായിട്ടുണ്ടായിരുന്ന ഇൻസിഡൻറ്റ്. ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തരുടെ രീതിയിൽ പ്രതികരിക്കുന്നു, അത് നമ്മൾ കാണുന്നു. ഓക്കെ, അപ്പം അത്രയൊക്കെയാണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളതും നമുക്കൊന്ന് നോക്കാം കേട്ടോ. Thank you.